ലൈസൻസ് എല്ലാവർക്കും ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും ഡിജിറ്റൽ ലൈസൻസ് അന്വേഷണ ഒരു പരിശോധകൻ എഴുതുമ്പോൾ പോലീസ് ആണെങ്കിലും എം ബി ഡി ആണെങ്കിലും ആരായാലും തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താലാണ് ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് പ്രിന്റഡ് ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചാലും മതി അല്ലെങ്കിൽ അതിന്റെ കോപ്പി കാണിച്ചാലും മതി എന്ന് പുതിയ പുതുതായി വന്ന മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ അമൻമെന്റ് വന്നപ്പോൾ ആ അമെൻമെന്റിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഡിജിറ്റൽ ലൈസൻസ് മതി ഒരു പ്രിന്റഡ് ഫിസിക്കൽ ലൈസൻസ് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് കേരള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം ഇത്തരത്തിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുന്നത് ഡിജിറ്റൽ ലൈസൻസിന് നിങ്ങൾ പണം കൊടുക്കേണ്ടതില്ല നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി ആധാർ ചെയ്യുന്നത് പോലെ ഇത് ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിന്റെ ഒരു പി ഡി എഫ് കോപ്പി ഏതൊരു അക്ഷയരോ ഒരു പ്രിന്റ് നിങ്ങളുടെ വീട്ടിൽ തന്നെയോ ഒരു പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പി വി സി കാർഡിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം ഏതൊരു മീഡിയത്തിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം അത് കൊണ്ട് പോക്കറ്റിൽ കൊണ്ടുപോകാൻ ഒരു കാർഡ് വേണം എന്നിബന്ധമുണ്ടെങ്കിൽ നിങ്ങളെ ബെയിൽ കൊണ്ട് പ്രിന്റ് ചെയ്തോളൂ ഇതിനകത്ത് ഒരു വ്യത്യാസമില്ല അതിൽ കാണുന്ന ആ ക്യുആർ കോഡ് ക്ലിയർ ആയിക്കാണ് ആ ക്യൂ ആർ കോഡ് റീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ലൈസൻസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കിട്ടും നിങ്ങൾ അതിനെ ക്യു ആർ ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലൈസൻസിന്റെ ആ ക്യു ആർ കോഡ് ക്ലിയർ ആയിക്കണം ഡിജിറ്റലാണെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും പക്ഷെ പ്രിന്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക ക്യുആർ കോഡ് ക്ലിയർ ആയിരുന്നാൽ മതി ആദ്യഘട്ടമായി ലൈസൻസ് ഡിജിറ്റലൈസ് ചെയ്യുന്നു അടുത്ത ആർ സി ബുക്കും എത്രയും പെട്ടെന്ന് അതിന്റെ ടെക്നിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ആർ സി ബുക്കും ഡിജിറ്റലൈസ് ചെയ്യും അതും നിങ്ങൾക്ക് ഇതുവരെ പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കുക ലൈസൻസ് ആയാൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ ഫോണിൽ സൂക്ഷിക്കാനും കഴിയും കഴിഞ്ഞ ദിവസം ലൈസൻസിന് വേണ്ടി നിങ്ങൾ പ്രിന്റിന് വേണ്ടി കാത്തു നിൽക്കേണ്ട അതിനുവേണ്ടി പണി ചിലവഴിക്കേണ്ട നിങ്ങളുടെ ഫോണിൽ എല്ലാവരും നമ്മുടെ ബാങ്ക് പേപ്പറുകളെല്ലാം നമ്മുടെ ആധാർ അടക്കം എല്ലാ സാധനങ്ങളും നമ്മുടെ ഫോണിലുണ്ട് എല്ലാം ഡിജി ലോക്കിൽ കിട്ടുന്ന സാധനങ്ങളാണ് അതുപോലെ ആധുനികമായ സൗകര്യത്തിൽ ഡിജി ലോക്കിൽ ഇത് കിട്ടും അത് കൂടാതെ ഡൗൺലോഡ് ചെയ്ത് സൈസൻസിൻ്റെ രൂപത്തിൽ തന്നെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഇടാൻ കഴിയും അതാണ് പരിഷ്കാരം അതിൻ്റെ ഒരു സാമ്പിൾ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചു തരും അത് എടുക്കുന്നതിനുള്ള പ്രോസസ്സ് ഉണ്ട് അതെങ്ങനെയാണെന്ന് കൂടി ഒരു ട്യൂട്ടോറിയൽ ഇതിനോടൊപ്പം ഉണ്ടാകും അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം വളരെ സന്തോഷമുണ്ട് ഇത്തരം പരിഷ്കാരങ്ങളോട് എല്ലാവരും സ്നേഹത്തോടെ സഹകരിക്കണമെന്ന് ഇനി ഇത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെയാണ് ഡിജിറ്റലായി ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് നോക്കാം ഇതിനായി ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക സെർച്ച് ബാറിൽ എന്ന് ടൈപ്പ് ചെയ്യുക പരിവാഹൻ ഡോട്ട് ജിഒ വി ഡോട്ട് ഇൻ അതിൽ ക്ലിക്ക് ചെയ്യുക മേലെ ലെഫ്റ്റ് സൈഡിലായി കാണുന്ന ആ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് മൂന്നാമത്തെ ഓപ്ഷനായ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് തിരഞ്ഞെടുക്കുക ഇതിൽ നമുക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുണ്ട് കേരള സെലക്ട് ചെയ്യുക ഈ വരുന്ന വിൻഡോ മേലെ ക്ലോസ് ചെയ്ത് ലൈസൻസ് മെനു അതിൽ ക്ലിക്ക് ചെയ്യുക അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഡ്രൈവിംഗ് ലൈസൻസ് ക്ലിക്ക് ചെയ്യുക അതിൽ പ്രിൻറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ക്ലിക്ക് ചെയ്യുക ഓ പുതുതായിട്ട് നമുക്ക് ലൈസൻസ് എടുക്കുന്നവർക്കൊക്കെ അപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാകും അത് നേരത്തെ അപ്ലിക്കേഷൻ നമ്പർ എന്ന കുളത്തിൽ കൊടുത്ത് താഴെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്യുക സബ്മിറ്റ് കൊടുത്ത് പി വി സി കാർഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ അവിടെ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് വന്ന ഓ ടി പി എൻ്റർ ചെയ്യാനുള്ള സ്ഥലമുണ്ട് ആ കുളത്തിൽ ഒ ടി പി എൻ്റർ ചെയ്ത് ഡി എൽ പ്രിൻറ് സെലക്ട് ചെയ്യുക അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഡിജിറ്റലായി നമ്മുടെ ഫോണിലേക്ക് സേവായിട്ടുണ്ട് ഇത് നമുക്ക് ഫോണിൽ ഡിജി ലോക്കറിൽ സേവ് ചെയ്യാം വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാം പ്രിന്റ് എടുത്ത് സൂക്ഷിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം ഇനി നമുക്ക് ഓൾറെഡി ലൈസൻസ് ഉള്ളവർക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് അവർക്ക് അപ്ലിക്കേഷൻ നമ്പർ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം ഇതിനായി ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസ് സെലക്ട് ചെയ്ത് ലൈസൻസ് മെനു സെലക്ട് ചെയ്യുക അതിൽ താഴെ അഡേഴ്സ് എടുത്ത് ഫസ്റ്റ് ഓപ്ഷൻ സെർച്ച് റിലേറ്റഡ് അപ്ലിക്കേഷൻസ് എടുത്ത് അതിൽ സെർച്ച് ക്രൈറ്റീരിയ എന്ന ഓപ്ഷൻ എടുത്ത് ഡി എൽ നമ്പർ സെലക്ട് ചെയ്ത് അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എൻ്റർ ചെയ്ത് താഴെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് അവിടെ ക്യാബ്സ് എൻറ്റർ ചെയ്ത് കൊടുക്കുക അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും അതിൽ അപ്ലിക്കേഷൻ നമ്പർ ഉണ്ടായിരിക്കും ഈ അപ്ലിക്കേഷൻ നമ്പർ വെച്ച് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാം